പക്ഷെ ഞാൻ അതിനൊന്നും മുതിരാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ബ്രീഡിങ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഒക്കെയാണത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഗസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോ. നമ്മളുടെ ഇവിടെ ഒരാള് പ്രഗ്നന്റാ. അത് ഫാദർ ഞാൻ പറയാം, ജിമ്മിയാണ്. ഗസ് ചെയ്യാൻ മറക്കണ്ട, കമന്റ് ബോക്സിൽ പറഞ്ഞ് അറിയിക്കാൻ. ഞാൻ 2 ദിവസത്തിനുള്ളിൽ ആരാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ട് ഞാൻ, എന്ന് വെച്ചാൽ ആരാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ ഞാൻ പറയാം. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഞാനും എൻ്റെ പിള്ളേരും ഒത്തിരി ഹാപ്പി ആട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇന്ന് കുറച്ചും കൂടെ ഹാപ്പിയാണെന്ന് വേണം പറയാനായിട്ട്. സംഭവം വേറെ ഒന്നല്ല കേട്ടോ. പിന്നെ ഇപ്പോ ഇന്ന് പോരാത്തിന് എന്താ പറയാ, നല്ല ദിവസം നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ മഴയുള്ളത് നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്. അത് എന്താ പറയാ, അതെനിക്കിപ്പോ ഇന്ന് മനസ്സിലായി. സംഭവം വേറെ ഒന്നുമല്ല, ഞാൻ കുറച്ച് നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു സംഭവം ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റി. നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മൾ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം കണ്ടില്ലേ, ഈ ഒരു പാർട്ടീഷൻ, ഈ ഒരു ഫെൻസിങ്. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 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 3-4 ആഴ്ചയായിട്ട്, ഏകദേശം ഒരു മാസമായിട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു വീഡിയോയിൽ, നമുക്ക് ഈ ഒരു സംഭവം ചെയ്യണം. കാരണം ഇങ്ങനൊരു സംഭവം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുണങ്ങളേറെയാണ്. കാരണം പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് നമുക്ക് വൺ ബൈ വൺ എന്ന് വെച്ചാൽ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ ചെയ്യും. അതിൽ ഫസ്റ്റ് ഇതാണ് നമ്മളെ ഏറ്റവും ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് നമ്മൾ പറമ്പ് മുഴുവൻ നമ്മൾ വൃത്തിയാക്കി കാര്യങ്ങളാക്കാന്നുള്ളത്. രണ്ടാമത്തെ കാര്യം ദേ ഈ ഒരു ഫെൻസിങ്. ഈ ഒരു ഫെൻസിങ് നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ വട്ടം നമ്മൾ ഈ ഒരു നമ്മളെ ഈ ഒരു പ്ലോട്ട് ഫുള്ള് ആക്കിയിട്ടുള്ള അതേ സെയിം ടീം തന്നെയാണ് വന്ന് ചെയ്തു തന്നത്. നമ്മളിവിടെ 2 ഗേറ്റാണ് വെച്ചേക്കണത്. ഒന്ന് നമുക്ക് ആക്സസ് ചെയ്യാനും, പിന്നെ ഒന്ന് രണ്ടാമത്തെ നമ്മൾ വിസിറ്റേഴ്സിന് ആക്സസ് ചെയ്യാനും. പിന്നെ അത്യാവശ്യം ബലവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പിന്നെ ചെയ്തേക്കണത്. ഇതിൽ ഏറ്റവും മെയിൻ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പ്ലോട്ടിൽ ഫുള്ള് നമ്മൾ ഇനി ഷെൽട്ടറിൻ്റെതായിട്ടുള്ള എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള പ്ലാനിലാണ്. അപ്പോൾ നമുക്ക് ഇനി എന്താ പറയുക, നമ്മുടെ ഫസ്റ്റത്തെ വിസിറ്റേഴ്സിന് എന്ന് വെച്ചാൽ ഇവിടെ കുറച്ചും കൂടെ സംഭവങ്ങൾ ചെയ്യാനുണ്ട്. കാരണം ഇതിപ്പോ ഒരു കനാലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇച്ചിരി വലിയൊരു സ്ലാബ് നമ്മൾ ഇടണം. ഇച്ചിരി വലിയ ഒരു സ്ലാബ്, ഈ ഒരു സംഭവമില്ലേ, ഇതുപോലെ ഇച്ചിരി വലുതായിട്ട് ഇടണം. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് വിസിറ്റേഴ്സിന് കയറാൻ പറ്റുന്ന, വിസിറ്റേഴ്സിന് കയറി കാണാനായിട്ടുള്ള ഗേറ്റാണിത്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണേ. ഇത് ഫസ്റ്റ് ഗേറ്റ്. പിന്നെ സെക്കൻഡ് ഗേറ്റ് അവിടെ കേട്ടോ, അത് നമ്മൾ അറ്റത്താണ് വെച്ചേക്കണേ. അത് നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു ഇതിലേക്ക് എത്തും. ഇപ്പോൾ ദേ ഇപ്പൊ ഇച്ചിരി അത്യാവശ്യം എന്താ പറയുക, മഴയൊക്കെ പെയ്ത് എന്താ പറയുക, അത്യാവശ്യം നമ്മൾ സംഭവം അടിച്ചു വാരി കാര്യങ്ങൾ കൂട്ടിയിട്ടേക്കാം കേട്ടോ.
വെയിലില്ലാത്ത കാരണം കൊണ്ട് കത്തിക്കാനും പറ്റണില്ല. അപ്പൊ അത്യാവശ്യം ഇന്നും പോരാതിന് നല്ല മഴയായിരുന്നു ഇവിടെ. അപ്പൊ ദേ ബാക്കി എല്ലാവരും ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാട്ടോ, ഭക്ഷണം കഴിക്കാനായിട്ട്. അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പോൾ സൈലന്റ് ആയിട്ടിരിക്കുന്നത്. പിന്നെ ഇന്നത്തെ ഈ ഒരു സന്തോഷത്തിന്റെ ഇടയിൽ വേറൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം നമ്മുടെ അർജുൻ്റെ കാര്യം. അതിൽ ഞാനിങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോണത് വേറെ ഒന്നല്ല കേട്ടോ. ഇന്ന് ആക്ച്വലി നമ്മളിന്ന് വീഡിയോ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരുന്നില്ല. രണ്ടാമത്തെ കാര്യം, മഴ ഒന്ന് കുറഞ്ഞപ്പോൾ ഞാൻ വേഗം ക്യാമറയും കൊണ്ട് ഇറങ്ങിയതാണ്. കാരണം ശനി ഞായറും നമ്മൾ വീഡിയോ ഇട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ നമ്മൾ കുറേ പേര് നമ്മൾ വിളിച്ചു ചോദിച്ചു അർജുൻ്റെ വിശേഷങ്ങൾ എന്താണ്, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ എന്തായെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അർജുൻ്റെ വിശേഷങ്ങൾ നമ്മൾ വേഗം നമ്മൾ പറഞ്ഞാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിതേ കണ്ടില്ലേ കൂട്ടിൽ എണീറ്റ് നിന്ന് ഇപ്പൊ നമ്മൾ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ അവൻ ചാടി അവൻ ഓടി നടക്കും. പക്ഷെ ഇപ്പൊ ഇവിടെ ചെളിയും കാര്യങ്ങളായ കാരണം കൊണ്ട് നമ്മളിപ്പോ ഇറക്കണില്ല. അല്ല അർജുൻ ഇപ്പോൾ ഏറെക്കുറൊക്കെ ഓക്കെ ആയി. ഒരു നമ്മൾ രാവിലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരു 60 to 70% കുഞ്ഞ് സെറ്റായിട്ടുണ്ട്. മരുന്നുകളൊക്കെ റെസ്പോണ്ട് ചെയ്തു, ഭക്ഷണം കഴിക്കുന്നുണ്ട്, പിന്നെ കുരയ്ക്കുന്നുണ്ട് മെയിനായിട്ട്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് തന്നെത്താനെ ആ ഒരു സംഭവിച്ചിരുന്ന ആ ഒരു കുഞ്ഞിന് വയ്യാണ്ടായ സമയത്തെ ഒരു 3-4 ദിവസവും കുഞ്ഞിന് തന്നെത്താനെ എണീറ്റ് നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നില്ല. അപ്പോൾ ഇപ്പൊ കുഞ്ഞ് തന്നെത്താനെ എണീറ്റ് നിൽക്കുക കാര്യങ്ങളൊക്കെയാണ്, കുരയ്ക്കണമുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുരച്ചറിയിക്കും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു കൂടുകളില്ലേ, ഈ ഒരു സംഭവങ്ങൾ ഇതിൽ ഞാൻ ഈ ഒരു വശത്തേക്ക് മെയിനായിട്ട് മാറ്റാനുള്ള കാരണം സംഭവം വേറൊന്നുമല്ല, എനിക്ക് പിള്ളേർ ഇപ്പോൾ അത് എൻ്റെ റൂമാണ് കണ്ടോ, ആ ജനാല തുറന്നിട്ടുണ്ടോ, അത് എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇപ്പോൾ രാത്രിയാണെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് ടോർച്ച് അടിച്ച് കാര്യങ്ങൾ നോക്കാനും കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വേഗം തന്നെ ഇങ്ങനെ ഒരു സെറ്റപ്പ്. അതാകുമ്പോൾ എനിക്ക് എപ്പോഴാണെങ്കിലും നോക്കാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കേജിൻ്റെ കാര്യം ഈ ഒരു റോല് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ടുള്ള മെയിൻ കാരണം ഉണ്ടായി. പിന്നെ അതേ കണ്ടില്ലേ ഇങ്ങനെ ഫെൻസിങ്. സത്യം പറയാൻ കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കണ്ടോ ഫുൾ അങ്ങോട്ട് നമ്മൾ ആ ഒരു രണ്ടാമത്തെ കടമ്പയും നമ്മൾ കടന്നു. അപ്പൊ അതായത് നമ്മൾ അവിടെയാണ് സെക്കൻഡ് ഗേറ്റ് നമ്മൾ വെച്ചേക്കണം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ പറഞ്ഞില്ലേ ഇവിടെയും അവിടെയും ഒരു ഗേറ്റ് വെക്കുന്നു. അത് ദേ സെക്കൻഡ് ഗേറ്റ് ഇതാണ്. ഇത് നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നമുക്ക് വന്ന് പിള്ളേരെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുകൂടി കടക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. പക്ഷെ വിസിറ്റേഴ്സിനെ നമ്മൾ എന്താ പറയുക, ഇത് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ വീടിന്റെ പിന്നിൽ വശത്തോടെയാണ് ഈ ഒരു ഗേറ്റ് വരുന്നത്. അപ്പൊ നമുക്കത് വിസിറ്റേഴ്സിന് നമുക്കത് അത്ര നല്ലൊരു ഇതായിട്ട് തോന്നില്ല. അപ്പൊ നമുക്ക് ഫ്രണ്ടിൽ കൂടെ അതിനാണ് നമ്മൾ അങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തത്. അപ്പൊ എന്തായാലും നമ്മൾ ഓരോ ഓരോ അപ്ഡേഷൻസ് ആയിട്ടും പിന്നെ അതുപോലെ എന്താ പറയാ, ഇനിയും നമ്മൾ ഇവിടുത്തെ കുറേ മാറ്റങ്ങൾ നമ്മൾ വരുത്താനുണ്ട്.
ഇനിയും നമ്മൾ വരുത്തും. നമ്മൾ ഇനി ഇവിടെ കുറേ കാര്യങ്ങൾ കൂടെ ചെയ്യാനുണ്ട്. അപ്പം അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ടും എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. മെയിനായിട്ട് എന്താ പറയുക, നമ്മുടെ ചാനൽ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. കാരണം എന്താ പറയുക, ഡോഗ്സിൻ്റെ ചാനലായ കാരണം കൊണ്ട് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ കാണുള്ളൂ. പക്ഷേ നമുക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വരുമാനം വളരെ കുറഞ്ഞു പോകും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും ഇതുപോലെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഇവർക്ക് വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും കുറേ പേര് നമ്മളെ എന്താ പറയുക ഭയങ്കര ഇതായിട്ട് പറയുന്ന ആൾക്കാരുണ്ടോ, നിനക്ക് വേറെ ജോലിക്ക് പൊക്കൂടെ, എന്നാ വേറെ നിനക്ക് എന്നാ ഇതിലൂടെ വരുമാനം കിട്ടുകയാണെങ്കിൽ പിന്നെ നീ എന്തിനാണ് ആൾക്കാരെ എന്ന് ഇതാക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. എനിക്കൊരു ജോലി ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്താ പറയുക, ഞാൻ ഇത് മാത്രമായിട്ട് ഇപ്പോൾ ഞാൻ ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ, ഫോർ എക്സാമ്പിൾ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സംഭവം ഇതാക്കിയില്ല, ഇത്രയും മക്കള് എവിടെ ഉണ്ടാവും? ഇത്രയും മക്കൾ ശരിക്കും പറയുകയാണെങ്കിൽ ജീവനോട് ഉണ്ടായെന്ന് വരില്ല. ഒന്നും വേണ്ടതേ, റീസെന്റ് നമ്മുടെ അർജുൻ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു ഷെൽട്ടർ തുടങ്ങിയില്ല, അർജുനെ നിങ്ങൾ കാണും. അത് ജീവൻ, അത് അങ്ങനെ ഒരു ഡോഗ് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെ അറിയാൻ പറ്റുമെന്ന്. അല്ലെങ്കിൽ അത് പിന്നെ അതുപോലെ നമ്മുടെ ഗോപു, നമ്മുടെ അപ്പൂസ്, പിന്നെ പാപ്പു, ഇവരൊക്കെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചാനലും നമ്മൾ ഈ ഒരു ഷെൽട്ടറും തുടങ്ങിയ കാരണം കൊണ്ട് നിങ്ങളെ അറിഞ്ഞതാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ നമ്മൾ, എനിക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ഏജിൻ്റെ ഇതുകൊണ്ടായിരിക്കാം ആൾക്കാർ ഭയങ്കര പുച്ഛത്തോടെ കാര്യങ്ങൾ പറയാറുണ്ട്, നിനക്ക് വേറെ പണിക്ക് പോക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വേറെ പണിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെന്തായാലും ആരും നോക്കാനൊന്നും പോകണമെന്നില്ല. അപ്പോൾ എനിക്കിഷ്ടം ഇതാണ്, ഇതാണ് എൻ്റെ ജോലി. ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ പറയുന്ന ആൾക്കാർ ഇപ്പോൾ എന്താ പറയുക, ഇപ്പൊ ഇതിനെപ്പറ്റി കുറ്റം പറയുന്ന ആൾക്കാർ എന്തായാലും ഇതിനെ ഒന്നും ചെയ്യാനൊന്നും പോകണമെന്നില്ല. ഒന്നും ഇവർക്ക് ഒരു ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാൻ എന്തായാലും ചെയ്യില്ല. അപ്പോൾ ആ പറയുന്ന ആൾക്കാർ അവിടെ ഇരുന്ന് പറയും. അപ്പോൾ എന്തായാലും എനിക്ക് ചെയ്യാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അപ്പോൾ എന്തായാലും എന്നാൽ കഴിയാവുന്ന രീതിക്ക് ഞാൻ ഇനിയും തെരുവിൽ നിന്ന് മക്കളെ ഞാൻ രക്ഷപ്പെടുത്തും. എന്നാൽ കഴിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഇവർക്ക് വേണ്ടി ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതാണ് എന്താ ഇത് അവളുടെ വേറെ അടവാട്ടോ. ഇവൾക്ക് ശരിക്കും പറഞ്ഞാൽ കാലിൽ ഒരു കുഴപ്പമില്ല. എണീറ്റിക്കടി, എണീറ്റുന്നേ, എണീറ്റിക്ക്, എണീറ്റിക്ക്. കണ്ട കണ്ട, ഒരു കുഴപ്പമില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ബാ ദേവ് വന്നേ. ആ കണ്ടില്ലേ, കണ്ടില്ലേ, ഞാൻ മാജിക് കാണിച്ചതാ. കണ്ട, ഒരു കുഴപ്പമില്ല അവൾക്ക്. അവള് വെറുതെ ആൾക്കാരെ പറ്റിക്കാനായിട്ട് അല്ല ദേവുവാ? ഏ കുഞ്ഞിനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, കാലിന് പാരലൈസ്ഡ് ആയിരുന്നു. ഇപ്പൊ ഏറെക്കുറെ ഒക്കെ ഓക്കെ സെറ്റായി, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കൂട്ടിലേക്ക് കയറാൻ മാത്രം കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. ദൈവം വന്നേ, കൂട്ടി കയറി വാ, ബാ ബാ ബാ, കൂട്ടി കയറി, കൂട്ടി കയറി. കണ്ട, അവളെ കാലിൽ ഒരു കുഴപ്പമില്ല ഇപ്പൊ. ബാ ബാ, ഇങ്ങനെ കൂട്ടി കയറി നിൽക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത്രേ വേണ്ടൂ, അത്രേ വേണ്ടൂ, അത്രേ വേണ്ടൂ അവൾക്ക്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ശരിക്കും പറയണമെങ്കിൽ ഇന്ന് ഞാൻ വീഡിയോ എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. കാരണം ഇപ്പൊ ഒന്ന് മഴ ഒന്ന് ഇതായതാണ്, നല്ല മഴയായിരുന്നു ഇന്ന് ഉച്ചയ്ക്കൊക്കെ, നല്ല രീതിക്ക് മഴയായിരുന്നു. അപ്പോൾ അതിനിടയിൽ നമ്മൾ പണിക്കാരൊക്കെ അത്യാവശ്യം മഴയൊക്കെ കൊണ്ടിട്ടാണ് ഈ പണികളൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ടാമത്തെ കടമ്പ കടന്നു. ഇനി വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാലേ, നമുക്കിവിടെ വേറൊരു വിശേഷം, അത് ഞാൻ 2 ദിവസത്തിനുള്ളിൽ പറയാട്ടോ. വേറെ ഒന്നല്ല, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാള്, ഞാൻ പേരും കാര്യങ്ങളൊക്കെ ഞാൻ 2 ദിവസമായിട്ട് പറയാം. ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായില്ല, ഞാനും ഒട്ടും പ്രതീക്ഷ ഉണ്ടായില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ ഇന്ന് ഇവിടെ നമ്മുടെ പ്രഗ്നന്റ് ആണ്. അത് ആരാണ് എന്താണെന്നുള്ളത് ഞാൻ നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം. അതൊന്നും കൂടെ ഒന്ന് കൺഫേം ചെയ്തിട്ട് ഞാൻ പറയാം. അപ്പോൾ പിന്നെ ഒരു കാര്യം, ആ ഒരു പ്രഗ്നൻസിയിൽ ഇനി ആൾക്കാർക്ക് കുറ്റം പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കുറ്റം പറഞ്ഞോ, കുഴപ്പമില്ല. കാരണം ഇത് നമ്മളെ ഹെവനിലാണ്, അല്ലാണ്ട് ഇപ്പൊ കുറ്റം പറയുന്ന ആൾക്കാരുടെ വീട്ടിലല്ല വന്ന് പ്രസവിച്ചിരുന്നത്, എൻ്റെ ഹെവനിലാണ്. എനിക്ക് അവരെ നോക്കാറിയാം. ഓക്കെ, അപ്പോൾ വന്ന് കുറ്റം പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ, നിനക്ക് ഇങ്ങനെ പ്രസവിപ്പിക്കാനാണെങ്കിൽ നിനക്ക് അന്ന് ബ്രീഡിങ് ആക്കി കൂടെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു കാര്യം, ബ്രീഡിങ് ആണെങ്കിലേ എനിക്ക് ഇന്ന് ലക്ഷങ്ങൾ എനിക്ക് വരുമാനം മേടിക്കാൻ പറ്റും. കാരണം എനിക്ക് എന്താ പറയുക, ഈ ഡോഗ്സിന്റെ ഫീൽഡിൽ അത്യാവശ്യം വലിയ വലിയ നല്ല നല്ല കോണ്ടാക്ട്സുകൾ എനിക്കുണ്ട്. എസ്പെഷ്യലി ഇന്റർനാഷണൽ ലെവലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ബ്രീഡേഴ്സ് എനിക്ക് കോണ്ടാക്ട്സിലുണ്ട്. എനിക്ക് വേണമെങ്കിൽ നല്ല നല്ല ബ്രീഡ്സിനെ എനിക്ക് ഇവിടെ വന്ന് ഇതാക്കിയിട്ട് എനിക്ക് ബ്രീഡിങ് ചെയ്യാം, ലക്ഷങ്ങൾ ഉണ്ടാക്കാം, ലക്ഷങ്ങൾ എനിക്ക് ഉണ്ടാക്കാം. പക്ഷെ ഞാൻ അതിനൊന്നും മുതിരാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ബ്രീഡിങ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഒക്കെയാണത്. വലിയ എക്സാമ്പിൾ ആണത്. കണ്ടില്ലേ നമ്മുടെ അർജുൻ ഈ എന്താ പറയാ, ഈ ബ്രീഡിങ് ചെയ്ത് കഴിഞ്ഞ് ഇതാക്കിയിട്ടേ അത് പോകുന്ന വീട് എങ്ങനെയാണെന്നും കൂടെ അറിയണം. അത് കറക്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് വേണം. ശരിക്കും പറഞ്ഞാൽ അത് ഇതുപോലെ തന്നെ നമ്മൾ റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അഡോപ്ഷൻ കൊടുക്കില്ലേ, അതിന്റെ അപ്ഡേഷൻസ് നമ്മൾ മേടിക്കില്ലേ, അതേ സെയിം പ്രോസസ്സ്. പക്ഷെ റെസ്ക്യൂവിൽ പൈസ കിട്ടില്ല, അതിൽ പൈസ കിട്ടും, അത്രേ ഉള്ളൂ. കാരണം ബ്രീഡിങ് ആണ്, ബ്രീഡിങ് ആയ കാരണം പപ്പീസിന് പെർ ഹെഡ് നമ്മൾ പൈസ വാങ്ങുമല്ലോ, അത് കാരണം. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നമ്മൾ ഒരിക്കലും നിങ്ങൾ ആർക്കും, നിങ്ങൾക്ക് ഇപ്പം ഇനി ഞാൻ ഒരു സംഭവം പറയാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഗസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോ. നമ്മളുടെ ഇവിടെ ഒരാള് പ്രഗ്നന്റാ, അത് ഫാദർ ഞാൻ പറയാം ജിമ്മിയാണ്, അതിലൊരു സംശയമില്ല. കാരണം അത് നമ്മളൊരു തവണ അത് ക്രോസ് ആയി നിന്നപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡോക്ടറെ ഇതാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ വേറെ കുഴപ്പമൊന്നും പറഞ്ഞില്ല. ചൂടായ കാരണം എന്താ പറയുക, അത് ഇതാവാൻ ചാൻസ് ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരാഴ്ചയായിട്ട് കുറേ സിംറ്റംസ് കണ്ടു തുടങ്ങി. പിന്നെ അതുപോലെ നിപ്പിളിൽ നിന്ന് പാലൊക്കെ വന്നു തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൈവിട്ടു പോയി. അപ്പോൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ഒരാളാണ്. അപ്പോൾ ആരെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക.
പിന്നെ കുറ്റം പറയുന്ന ആൾക്കാർ അവിടെ നിന്ന് കുറ്റം പറയാ നമുക്ക് വിഷയമല്ല, കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ ജോലി വേണ്ടേ. അപ്പോൾ ഇന്നത്തെ <laughs> വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ എല്ലാ പിള്ളേരും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ അപ്പൂസിനും ഗോപൂസിനും കാണിക്കാത്തത് വേറെ ഒന്നല്ല കേട്ടോ, എല്ലാവരും അകത്താണ്. അപ്പൊ അത്യാവശ്യം എന്താ കണ്ടില്ലേ, മഴയൊക്കെ പെയ്ത് ആകെ ചെളിയിൽ ഇതായി കിടക്കാം. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ അവരെ പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ അവരും പിന്നെ ചെളിയിലാവും. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഗസ് ചെയ്യാൻ മറക്കണ്ട, കമന്റ് ബോക്സിൽ പറഞ്ഞ് അറിയിക്കുക. ഞാൻ 2 ദിവസത്തിനുള്ളിൽ ആരാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ട് ഞാൻ, എന്ന് വെച്ചാൽ ആരാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ ഞാൻ പറയാം. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ല, നിങ്ങൾ എന്തായാലും എക്സ്പെക്ട് ചെയ്യില്ല ആളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രഗ്നൻസി, എന്താ പറയാ, ആളാണ് ഗർഭിണി എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും ഗസ് ചെയ്യേ. നമ്മളെന്തായാലും നാളെ വിശേഷങ്ങളായിട്ട് വരാം. അപ്പൊ ബൈ.